Praise the Lord. എൻ്റെ പേര് മിനി, ഞാൻ കാഞ്ഞങ്ങാട് നിന്ന് വരുന്നു. എനിക്ക് ഒരു സ്പൂണ് ഭക്ഷണം കഴിക്കുമ്പം എൻ്റെ സ്റ്റൊമക്ക് വാൽവ് ഡാമേജ് ആയിട്ട് എനിക്ക് വയറ് വീർത്ത് ബലൂൺ പോലെ വീർത്ത് വരും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഭയങ്കര അസ്വസ്ഥയാണ്. അപ്പം ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞു ഭക്ഷണത്തിനോട് ചേർന്ന് അരമണിക്കൂറിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് റീഗർജിറ്റേറ്റ് ചെയ്ത് വരുമായിരുന്നു, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ അസ്വസ്ഥത കംപ്ലീറ്റ് ആയിട്ട് മാറി.
എത്ര കാലമായിട്ടുണ്ടത്?
ഒരു 6 മാസം, 6 മാസമായിട്ട് മാറ്റമില്ല.
6 മാസമായിട്ട് മരുന്ന് കഴിച്ചിട്ടും ഒരു മാറ്റമില്ല അല്ലേ?
ദൈവം മാറി, ദൈവം അതെന്നെ സുഖപ്പെടുത്തി.
മാറിയിപ്പോ?
എനിക്ക് 5 കൊല്ലമായിട്ട് ഇടത് ചെവിക്ക് കേൾവിക്കുറവുണ്ടായിരുന്നു. ഈയിടെയായിട്ട് ഭയങ്കര കൂടി. കാരണം ഒരു 8 മണിക്കൂറോളം ഞാൻ ഹെഡ്സെറ്റ് വെച്ച് പ്രാർത്ഥനയിലായിരിക്കും യാത്ര സമയത്ത്. അത് ഡോക്ടർ എന്നോട് നിരോധിച്ചിരുന്നു, പക്ഷേ ഞാനത് മൈൻഡ് ചെയ്യലായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് ഭയങ്കര സിവിയറായി. ഇവിടെ വന്നതിന് ശേഷം കൗൺസിലിങ്ങിൻ്റെ സമയത്ത് കൗൺസിൽ ചെയ്ത് ചേച്ചി പറഞ്ഞു, മോടെ ഇടത്ത് ചെവി ദൈവം സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്കതിന് ശേഷം കംപ്ലീറ്റ് ഞാൻ അല്ലെങ്കിൽ സ്പീക്കറിൻ്റെ അവിടെ എനിക്ക് ഇരിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ എനിക്കൊരു അസ്വസ്ഥതയില്ല, പൂർണ്ണ സൗഖ്യം കിട്ടി. ദൈവം എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ സെർവിക്കൽ സ്പോണ്ടൈലൈറ്റിസ് ഉണ്ട് എനിക്ക്. 2 കഴുത്തിൻ്റെ മസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സിവിയർ പെയിനാണ്. അപ്പം മക്കൾ തിരുമ്മി തരുക ചെയ്യൽ. അപ്പോൾ ആ പെയിൻ കംപ്ലീറ്റ് എനിക്ക് മാറി. സ്തുതിച്ചുകൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഷോൾഡർ പെയിനും കഴുത്തിൻ്റെ മസിൽ രണ്ടും വലിഞ്ഞിട്ട് സൗഖ്യം കിട്ടിയൊരു മകളുണ്ട്, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്.
നമ്മളൊരു ചേച്ചി പറയുന്നതൊക്കെ ഇവിടെ വിളിച്ച് വന്നതാണ്. ഉദരസംബന്ധമായ ബുദ്ധിമുട്ട് ഒരുപാട് അച്ഛൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഇപ്പം എത്ര പേർക്കാണ് ഉദരസംബന്ധമായ ബുദ്ധിമുട്ട്, ഗ്യാസ് ട്രബിൾ, അൾസർ, അസിഡിറ്റി ഇതൊക്കെ മാറി കിട്ടുക, മനസ്സിലായോ? പിന്നെ ഈ കഴുത്ത് വേദന ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ചെവി സംബന്ധമായ രോഗങ്ങൾ കേട്ടോ.
പിന്നെ എനിക്ക് ചൂട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ത്രോട്ടിലേക്ക് സിവിയർ സെക്രീഷൻസ് വന്നിട്ട് കുത്തി കുത്തി ചുമ വരും. വന്നു കഴിഞ്ഞാൽ എനിക്ക് യൂറിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതും എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം തന്ന ദൈവം എന്നെ അനുഗ്രഹിച്ചു. എന്നെ ഇത്രമാത്രം അനുഗ്രഹിച്ച എൻ്റെ തമ്പുരാൻ ഒരായിരം നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം. ഒരുപാട് സൗഖ്യമായിട്ടാണ് പലരും തിരിച്ചു പോവുക കേട്ടോ.